ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നും വന്നിട്ടുള്ളത് കുറച്ചധികം Pakistani സ്യൂട്ടുകളായിട്ടാട്ടോ. അപ്പോൾ ഇന്നത്തേൽ ഫസ്റ്റ് കാണിക്കുന്നത് ഈ ഒരു നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു കളറാണ്. നല്ലൊരു ഗ്രേയും അതുപോലെ തന്നെ പിങ്കിലും വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ അല്ലേ. ഇതിൻ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം ഞാൻ മുഴുവനും നിവർത്തിയിട്ടാട്ടുള്ളത്. മുന്നേ ഞാൻ വീഡിയോ ചെയ്ത സമയത്ത് ആ ഒരു ഫ്രണ്ട് മാത്രമാട്ടോ കാണിച്ചുകൊണ്ടിരുന്നത്. ഇതിപ്പം ബേക്ക് വശത്തും പ്രിൻ്റ് വരുന്നുണ്ട്, ഫ്രണ്ടിൽക്കും പ്രിൻ്റ് വരുന്നുണ്ട്. അപ്പോൾ സ്ലീവ് ചിലവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു സ്ലീവിന് ഫുൾ സ്ലീവിന് എത്തുമോ എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഫുള്ളായിട്ട് നിവർത്തി വെച്ചേക്കണത്. ഫുൾ ലെങ്ത്ത് നിങ്ങൾ കണ്ടല്ലോ, 48 വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്താ പറയുക, സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരു 46 അല്ലെങ്കിൽ ഒരു എന്താ പറയുക 45-ൻ്റെ അടുത്ത് എന്തായാലും വരും കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 46 തന്നെ കിട്ടും എന്നുള്ളത്. ഫുൾ ലെങ്ത്ത് 48 വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ വീതി നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റണമെന്നുള്ളത് അറിയില്ല, പക്ഷേ എങ്കിൽ അത്യാവശ്യം നല്ല വലിപ്പത്തിലാട്ടോ ഈ ഒരു ക്ലോത്ത് വന്നേക്കുന്നത്. ആ ടേപ്പ് വെച്ചതിൻ്റെ ഭാഗം നിങ്ങൾ നോക്കിയേ, ആ ഒരു വൺ സൈഡ് വരുന്നത് സ്ലീവിൻ്റെ ഭാഗമാട്ടോ. പിന്നെ നെക്കിൻ്റെ വശമാണ് ആ ടേപ്പിൻ്റെ നേരെ അപ്പുറത്തെ സൈഡ് വരുന്നത്. പുറകിലും ഇതേപോലെ തന്നെ പ്രിൻറ്റ് വരുന്നുണ്ട് കേട്ടോ. പുറകിൽ സെയിം പ്രിൻ്റ് അല്ല, പക്ഷേ നല്ലൊരു പ്രിൻ്റ് തന്നെ ബേക്ക് വശത്ത് വരുന്നുണ്ട്. ഞാനൊന്നുകൂടെ പറയട്ടെ, ഇത് പ്യുവർ കോട്ടൺ അല്ല. ഞാൻ മുന്നേ ചെയ്ത വീഡിയോയിൽ ഉണ്ടായിരുന്നത് പ്യുവർ കോട്ടൺ ആയിരുന്നു, അതാണ് 599. ഇത് പോളിസ്റ്ററും അതുപോലെ തന്നെ കോട്ടണും മിക്സഡ് ആയിട്ട് വരുന്നതാണ്. നിങ്ങൾ എത്ര യൂസ് ചെയ്താലും തുണിക്ക് ഒരു കംപ്ലൈൻറ്റും വരത്തില്ല കേട്ടോ. ആ ഒരു ഗുണമാണ് ഈ ഒരു പ്രത്യേകതയുള്ള ക്ലോത്തും കൂടാണ്. ഈ ഒരു പ്ലെയിൻ കളർ കാണുന്നത് പെയിൻറ്റിൻ്റെ പീസും ഈ ഒരു പ്രിൻറ്റ് വരുന്നത് ഷോളും ആണ് കേട്ടോ. അപ്പം നല്ല മൊഞ്ചുള്ള അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ്. ഇതൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടാലാട്ടോ ഇതിൻ്റെ ഭംഗി മനസ്സിലാവുള്ളൂ. അറിയാലോ, Pakistani അത്യാവശ്യം റേറ്റ് വരുന്ന ക്ലോത്താണ്. അതിന് എന്താ പറയുക, കോട്ടണിലായിക്കോട്ടെ അല്ലെങ്കിൽ ക്രേപ്പിലായിക്കോട്ടെ അല്ലെങ്കിൽ പോളി കോട്ടണിലായിക്കോട്ടെ, പിന്നെ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു സ്റ്റാൻഡേർഡ് തോന്നിക്കുന്നൊരു സംഭവം കൂടിയാട്ടോ. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇന്നാണ് ഓർഡർ ചെയ്യുന്നതെങ്കിൽ ഇന്ന് തന്നെ ഞാൻ അയച്ചു തരും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ട് വെച്ചാൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഇഷ്ടമായിട്ടുണ്ട് വെച്ചാൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ഫ്രണ്ട്സ് ഫാമിലിയിൽ പാകിസ്ഥാനിയൊക്കെ യൂസ് ചെയ്യുന്നവരുണ്ടാവുമല്ലോ, കോട്ടൺ ചുരിദാറുകൾ, അങ്ങനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്കും കൂടെ എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ. നിങ്ങൾ വാങ്ങിക്കുന്നില്ലാച്ചെങ്കിലും നിങ്ങളെ കസിൻസിനോ അല്ലെങ്കിൽ ഓൺലൈനിൽ വാങ്ങിക്കുന്നവരുണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്ക് എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുന്നുണ്ടു. അപ്പോൾ നല്ല മൊഞ്ചുള്ള കളറാണ്. ഇതൊരു നല്ലൊരു യെല്ലോ കളറാണ്. ഒത്തിരി യെല്ലോ അല്ല, എന്നാലും നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അപ്പോൾ ഞാനിതിങ്ങനെ നിവർത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോ എനിക്കൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, സ്ലീവിൻ്റെ ലെങ്ത്ത് കിട്ടുമോ, ഫുൾ സ്ലീവ് കിട്ടുമോ എന്നുള്ളത്. ഫുൾ സ്ലീവ് കിട്ടും കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ എടുത്ത് കാണിക്കണേ.
ഫുള്ള് നിവർത്തി വെച്ചിട്ട് തന്നെ കാണിക്കണത്. അപ്പോൾ നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ്. നല്ല ഷോള് വരുന്നുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെ ഉള്ള ക്ലോത്താണ്. റേറ്റ് ഞാൻ കൂടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. വാങ്ങിക്കണം എന്നുള്ളൊരു വാട്സപ്പ് ചെയ്യുകൊണ്ട് വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഷോപ്പ് വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്, ഇരിട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തും അതുപോലെ തന്നെ പാനൂർ എന്ന് പറഞ്ഞ സ്ഥലത്തും കേട്ടോ. ഇരിട്ടിയിൽ തലാൽ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാട്ടോ ഷോപ്പ് വരുന്നത്. പാനൂർ ബസ് സ്റ്റാൻഡിലേക്ക് കയറുമ്പോൾ തന്നെ കാണുന്ന ക്ലാസിക് ബേക്കറി, അതായത് ബസ് സ്റ്റാൻഡിലേക്ക് കയറണ്ട, കയറുമ്പോൾ കാണുന്ന ക്ലാസിക് ബേക്കറീൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാട്ടോ. ഷോപ്പിൻ്റെ പേര് Sumi abayas എന്നാണ്. ഷോപ്പിൽ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ പർദ്ദകളുടെ വീഡിയോ ചെയ്യുമെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ല റെഡി സ്റ്റോക്കിലുള്ളതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി വിചാരിക്കണം. ഇൻഷാല്ല മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.